തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമുക്ക് അന്യമായിക്കൊണ്ടിരിക്കുന്ന അത്ലറ്റിക് പാരമ്പര്യം തിരിച്ചു പിടിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി യുവജനങ്ങൾക്കായി നടപ്പിലാക്കുന്ന സൗജന്യ അത്ലറ്റിക് പരിശീലനത്തിന് തുടക്കമായി.
ധർമ്മടം സായി government Brennen college synthetic track സ്റ്റേഡിയത്തിൽ അസിസ്റ്റന്റ് സൂപ്രണ്ട് ഓഫ് പോലീസ് ഷഹൻ ഷാ IPS ഉദ്ഘാടനം നിർവഹിച്ചു.
കോച്ചിങ് തരുന്ന കോച്ചസ് നല്ല കോച്ചിങ് തരാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു പ്രോഗ്രാം ആവിഷ്കരിച്ചതിന് പിന്നിൽ പ്രവർത്തിച്ച പഞ്ചായത്ത് അംഗങ്ങൾക്കും അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഇത് ഇരിക്കുന്ന ധർമ്മടം പഞ്ചായത്ത് പ്രസിഡന്റും ഇതിന് എല്ലാവിധ നന്ദിയും. ഒരു ആസ് എ സ്പോർട്സ് പേഴ്സൺ, ഒരു സ്പോർട്സ് പേഴ്സൺ ആയതുകൊണ്ട് തന്നെ ഈ ഇങ്ങനെ പ്രോഗ്രാമിന്, ഏതൊരു സ്പോർട്സ് പ്രോഗ്രാംസിൽ I go and I tell them that ഞാനും നിങ്ങളെ പോലെ വൺസ് അപ്പോൺ എ ടൈം ഒരു അത്ലറ്റ് ആയിരുന്നു. ഇങ്ങനെ ഒരുപാട് എന്താ പറയാ, ഒരുപാട് പ്രോഗ്രാംസ് ഒക്കെ അറ്റൻഡ് ചെയ്ത് ഒരുപാട് ഇനോഗ്രേഷൻ പ്രോഗ്രാംസിലൊക്കെ പോയിട്ട് ഇരുന്നിട്ടുള്ള ശീലമുള്ളതായതുകൊണ്ടും അത് നിങ്ങൾ നിൽക്കുന്ന അതേ സ്ഥലത്ത് നിന്നാണ് തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ആ ഭാഗത്തുനിന്ന് ഇവിടെ ഇരിക്കുന്നതേ ഉള്ളൂ. എൻഡ് ഓഫ് the day ഞാനൊരു കായിക താരമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോഗ്രാം എന്റെ വ്യക്തിപരമായ രീതിയിലും കണ്ണൂർ പോലീസിന്റെയും എല്ലാവിധ ആശംസ അറിയിച്ചുകൊണ്ട്.
തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് CP Anitha അധ്യക്ഷത വഹിച്ചു. തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് secretary Abhishek Kurup, Dharmadam panchayat president NK Ravi, KD Manjusha, KT Farsana, Rajitha Pradeep, Baiju Nangarath എന്നിവർ സംസാരിച്ചു.